വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
യു ഡി എഫ് വിളയൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. മുൻ M L A C P Muhammad convention ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കൂരാച്ചിപ്പടി വലിയ പാലം ഓഡിറ്റോറിയത്തിൽ വച്ചായിരുന്നു പാലക്കാട് പാർലമെന്റ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യു ഡി എഫ് വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ കൺവെൻഷൻ നടന്നത്. pattambi മുൻ M L A C P Muhammad ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ജനതയുടെ ഭാവി ഭാഗധേയം നിർണയിക്കുന്നതിൽ ഇത്ര പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് വേറെ ഉണ്ടായിട്ടില്ല. യശശരീരനായ സഖാവ് ഇ പി ഗോപാലൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അന്നത്തെ ജനസംഘവുമായി ചേർന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കോൺഗ്രസിനെ എതിർക്കാൻ വേണ്ടി ഐക്യമുന്നണി ഉണ്ടാക്കിയപ്പോൾ പ്രസംഗിച്ച ഒരു പ്രസംഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇ പി ഗോപാലൻ അന്ന് പ്രസംഗിച്ചു, കൂരാച്ചുപടിയിലും കൊപ്പത്തും പട്ടാമ്പിയിലും എല്ലാ സ്ഥലത്തും. അദ്ദേഹം പറഞ്ഞ, കൂട്ടരെ, നമ്മുടെ രാജ്യത്ത് അരിയുടെ വില കൂടിയോ എന്നോ, രാജ്യത്ത് റേഷൻ വേണ്ടുന്ന വിധത്തിൽ കിട്ടുന്നില്ല എന്നോ, അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ഗവൺമെന്റ് പരിഹരിക്കുന്നില്ല എന്നോ ഒന്നുമില്ല, ഒന്നുമല്ല ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം കൊടലുമ്മ തല വേണോ എന്നാണ് എന്ന് പ്രസംഗിക്കുകയുണ്ടായി.
K P C C digital media convener doctor Sarin മുഖ്യപ്രഭാഷണം നടത്തി. U D F chairman Hussain Kandenkavu, convener Sajeev Kumar, Neeladi Sudhakaran, Kammukutty Edathol, V M Muhammad Ali master, Ismail Vilayur, Ali Kunnummel, Ibrahim Kutty, Mustafa V M, Rajan Menon, V P Abu Haji, K Kunjappu, Rahees, C P Shamsu, Mubashira Sabir, Sherifa Kunhimoideen, V P Vappu, Kuttappu Edappalam, Shaheem, M C Majeed, P K Gopinathan, Manikandan, Saji Kallethodi, Sabir master, C P Ravi, Madanan, Jitheesh Mozhikkunnam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഇലക്ഷൻ കമ്മിറ്റി രൂപീകരണവും നോമ്പുതുറയും ഉണ്ടായിരുന്നു.